ലാലങ്ങളുടെ കുടുംബവും എന്റെ കുടുംബവും, we've been a family since the beginning, and I see that as the biggest blessing. അതിന് കൂടെ തന്നെ മായ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു ഭാഗമാവാൻ പറ്റി.
മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ എന്ന മായ നടിയായി അരങ്ങേറ്റം കുറിക്കുന്ന തുടക്കം എന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണി. വിസ്മയുടെ ആദ്യ ചിത്രത്തിന്റെ പൂജാവേളയിൽ സംസാരിക്കവെയാണ് ആശിഷ് തന്റെ സന്തോഷം പങ്കുവെക്കുന്നത്. വളരെ സന്തോഷം. ലാലങ്കലിന്റെ കുടുംബവും എന്റെ കുടുംബവും ആദ്യം മുതൽ തന്നെ ഒരു കുടുംബമാണ്. അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് താൻ കാണുന്നത്. ഇതിനോടൊപ്പം ഇപ്പോൾ മായ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു ഭാഗമാകാൻ കഴിയുകയെന്നത് തന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. ഈ ഒരു അവസരം തന്ന ജൂഡേട്ടനും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി ചേട്ടാ എന്നാണ് സിനിമയുടെ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫിനോട് ആശിഷ് പറയുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഒപ്പമുണ്ടാകണമെന്നും ആശിഷ് ആന്റണി പറയുന്നു. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസാണ്.